ഭാരതത്തെ നെഞ്ചോട് ചേർത്ത ദുബായ് കിരീടാവകാശി ഷെയ്ഖ് ഹംദാൻ ബിൻ മുഹമ്മദ് ബിൻ റാഷിദ് അൽ മക്തും തൻ്റെ സമൂഹ മാധ്യമ പേജുകളിൽ ഭാരതത്തിലെത്തിയതു മുതലുള്ള ഓരോ നിമിഷങ്ങളും ചിത്രങ്ങളായി പങ്കുവയ്ക്കുകയാണ് ഷെയ്ഖ് ഹംദാൻ ഇതിൽ ചെണ്ടമേളത്തിൻ്റെ ചിത്രവും ഇടം പിടിച്ചിട്ടുണ്ട് ദുബായ് കിരീടാവകാശി ഷെയ്ഖ് ഹംദാൻ ബിൻ മുഹമ്മദ് ബിൻ റാഷിദ് അൽ അൽമഖും പലപ്പോഴും ദുബായുടെ മനോഹരമായ ചിത്രങ്ങളും വീഡിയോകളും സമൂഹ മാധ്യമ പേജുകളിൽ പോസ്റ്റ് ചെയ്ത് ഫോട്ടോഗ്രാഫിയോടും പ്രകൃതി സൗന്ദര്യത്തോടുമൊക്കെയുള്ള സ്നേഹം പ്രകടിപ്പിക്കാറുണ്ട് ആ സ്നേഹം ഇപ്പോൾ ഭാരതത്തിലെ കാഴ്ചകളിലേക്ക് കൂടി കടന്നിരിക്കുകയാണ് രണ്ടു ദിവസത്തെ സന്ദർശനത്തിനായി ഭാരതത്തിലെത്തിയ ഷെയ്ഖ് ഹംദാൻ പകർത്തിയ ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ തരംഗമായി കഴിഞ്ഞു ന്യൂഡൽഹി ഇന്ദിരാഗാന്ധി രാജ്യാന്തര വിമാനത്താവളത്തിൽ എത്തിയപ്പോൾ മുതലുള്ള ഓരോ നിമിഷങ്ങളും പകർത്തി സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവയ്ക്കുകയാണ് അദ്ദേഹം കേരളത്തിന്റെ പരമ്പരാഗത ചെണ്ടമേളത്തിന്റെ ചിത്രം സമൂഹ മാധ്യമ പേജിൽ പങ്കുവെച്ചാണ് ഷെയ്ഖ് ഹംദാൻ ഭാരതത്തിലെ കാഴ്ചകൾ ആരംഭിച്ചത് യു എ രാഷ്ട്രപിതാവ് ഷെയ്ഖ് സായിദ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ഇന്ത്യയിൽ എത്തിയപ്പോൾ നട്ട കണിക്കുന്നിയുടെ ചിത്രവും മുംബൈയിലൂടെയുള്ള യാത്രയുമെല്ലാം കാണാനാകും സമൂഹ മാധ്യമത്തിൽ ദശലക്ഷക്കണക്കിന് ഫോളോവേഴ്സാണ് ഷെയ്ഖ് ഹംദാൻ ഉള്ളത് ജനം ദുബായ്